നെടുങ്കണ്ടം ബി.എഡ് കോളേജ് പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. വിദ്യാഭ്യാസ രംഗത്ത് ബി.എഡ് കോളേജുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് എം.എം. മണി എംഎൽഎ പറഞ്ഞു. എം.എം. മണി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 3 കോടി രൂപ അനുവദിച്ചാണ് ഇന്റഗ്രേറ്റഡ് ബി.എഡ് കോളേജ് കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സിപ്പാസിന്റെ ബിൽഡിംഗ് ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപയും ഇതിനായി അനുവദിച്ചിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തുടക്കം കുറിച്ച് ശിലാസ്ഥാപന കർമ്മം എംഎൽഎ എം.എം. മണി നിർവഹിച്ചു. ഭാവിയിലെ അധ്യാപകരെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രങ്ങളാണ് ബി.എഡ് കോളേജുകൾ. ഇന്നത്തെ ബി.എഡ് വിദ്യാർത്ഥികളാണ് ഭാവിയിലെ അധ്യാപകർ. അവരാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകരായി മാറുന്നത്. ആ നിലയിൽ ബി.എഡ് കോളേജുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് പുതിയ ബി.എഡ് കോളേജ് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചുകൊണ്ട് എം.എം. മണി എംഎൽഎ പറഞ്ഞു.
ബി.എഡ് കോളേജിന് വലിയ പ്രാധാന്യമുണ്ട്. ഇവിടെ പഠിച്ചിറങ്ങുന്നവർ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിയമനം കിട്ടി അധ്യാപകരായി ഭാവിയിൽ സേവനമനുഷ്ഠിക്കുന്നവരായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇവിടുത്തെ കോളേജ് കമ്മിറ്റിയുടെയും സഖാവ് പി.എം. വിജയൻ്റെ പ്രത്യേക താല്പര്യവും കൂടെ പരിഗണിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഇടപെടലുമുണ്ട് ഇതിനെന്ന കാര്യം ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുക. ഇത്രയും പണം അനുവദിച്ചതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്.
കോളേജ് വികസന കമ്മിറ്റി ചെയർമാൻ പി.എൻ. വിജയൻ അധ്യക്ഷത വഹിച്ചു. സിപ്പാസ് ഡയറക്ടർ പി ഹരികൃഷ്ണൻ, പ്രിൻസിപ്പൽ ഡോക്ടർ സതീഷ് കുമാർ J, മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ രാജീവ് പുലിയൂർ, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, ടി.എം. ജോൺ, വി.സി. അനിൽ, എം.എൻ. ഗോപി, പ്രിമി ലാലിച്ചൻ എന്നിവർ പ്രസംഗിച്ചു. Cityvision, Nedumkandam.